Hello friends, once again welcome back to my channel Step to Success. ഞാൻ ഷിജിത. IPC പരിഷ്കരണം, ക്രിമിനൽ നിയമങ്ങൾക്ക് പുതിയ പരിഷ്കരണം വന്നതായി നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതിനോടകം തന്നെ നോക്കാം വിശദമായി. IPC പരിഷ്കരണവുമായി ബന്ധപ്പെട്ട സെൻട്രൽ ഗവൺമെന്റ് കമ്മീഷൻ ഏതാണെന്ന് ചോദിച്ചാൽ ഡോക്ടർ രൺബീർ സിംഗ് കമ്മീഷനാണ്. IPC പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കേന്ദ്ര കമ്മീഷൻ ഡോക്ടർ രൺബീർ സിംഗ് ആണ്. എന്നാൽ ഈ IPC പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത് അമിത് ഷായാണ്. IPC പരിഷ്കരണ ബിൽ, ബ്രിട്ടീഷുകാരുടെ കാലഘട്ടം മുതൽ നിലവിൽ ഇരുന്ന IPC act അല്ലെ, ഇന്ത്യൻ പീനൽ കോഡ് ആക്ട് പരിഷ്കരണ ബിൽ പാർലമെന്റിൽ അവതരിപ്പിച്ചത് അമിത് ഷായാണ്. ഡേറ്റ് ഓർത്തിരിക്കാം, 2023 ഓഗസ്റ്റ് 11. ഈ ടോപ്പിക്ക് ക്ലിയർ കട്ടായിട്ട് മനസ്സിലാക്കിയിരിക്കണം. റിപ്പീറ്റഡ് വാല്യൂ ഉള്ള ഒരു മേഖലയാണത്. കഴിഞ്ഞ ഒരുപാട് പരീക്ഷകൾ ചോദിച്ചു, ഇനി അങ്ങോട്ടുള്ള പരീക്ഷകളിലും ചോദിക്കാം. 2023 ഓഗസ്റ്റ് 21-ന്, 2023 ഓഗസ്റ്റ് 2023 ഓഗസ്റ്റ് 11, 2023 ഓഗസ്റ്റ് 11-ന് പാർലമെന്റിൽ ഈ ബിൽ അവതരിപ്പിച്ചത് ആരാണ്? അമിത് ഷായാണ്. ആരാണ്? അമിത് ഷാ. ഒരു പക്ഷേ ആ ചിത്രമൊക്കെ നിങ്ങളുടെ മനസ്സിനകത്ത് ഇപ്പൊ തെളിഞ്ഞു വരുന്നുണ്ടാകും. ഈ പുതുക്കിയ നിയമപ്രകാരം വാക്കുകൾക്ക് അല്ലെങ്കിൽ പദങ്ങൾക്ക് ചെറിയ വ്യത്യാസമുണ്ട്, നിയമങ്ങൾക്ക് വ്യത്യാസമുണ്ട്, നിയമത്തിൽ വന്നിട്ടുള്ള അതിൽ ഉൾക്കൊണ്ടിട്ടുള്ള പല കാര്യങ്ങൾക്കും വ്യത്യാസമുണ്ട്. നോക്കാം, ഇന്ത്യൻ ശിക്ഷാ നിയമം അഥവാ IPC 1860 ഇനി മുതൽ എങ്ങനെ അറിയപ്പെടും? ഭാരതീയ ന്യായസംഹിത ബിൽ 2023 എന്നറിയപ്പെടും. IPC act 1860 ബ്രിട്ടീഷുകാരുടെ കാലഘട്ടം എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഇന്ത്യൻ ശിക്ഷാ നിയമം 1860 ഭാരതീയ ന്യായസംഹിത ബിൽ എന്നറിയപ്പെടും. ഭാരതീയ ന്യായസംഹിത ബിൽ 2023, 2023 ഭാരതീയ ന്യായസംഹിത ബിൽ എന്നറിയപ്പെടും. Then criminal നടപടി ചട്ടം, ക്രിമിനൽ നടപടി ചട്ടം 1898, ക്രിമിനൽ നടപടി ചട്ടം 1898 എങ്ങനെ അറിയപ്പെടും? എങ്ങനെ അറിയപ്പെടും? ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതാ ബിൽ 2023 എന്നറിയപ്പെടും. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതാ ബിൽ 2023 എന്നറിയപ്പെടും. ക്രിമിനൽ നടപടി ചട്ടം CRPC അല്ലേ? ഓക്കെ, ക്രിമിനൽ നടപടി ചട്ടം 1898 ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതാ ബിൽ 2023 എന്നറിയപ്പെടും. ഇനി നോക്കിയേ, ഇന്ത്യൻ തെളിവ് നിയമം എവിഡൻസ് ആക്ട് 1872 അതെന്തെന്നറിയപ്പെടും? ഇനിയും ഭാരതീയ സാക്ഷ്യ ബിൽ 2023. ഭാരതീയ സാക്ഷ്യ ബിൽ, നമ്മളെ തെളിവ് സാക്ഷികളുടെ അടിസ്ഥാനത്തിലല്ലേ നമ്മൾ തെളിവുകളൊക്കെ അല്ലേ എടുക്കുന്ന. അപ്പോൾ ഭാരതീയ സാക്ഷ്യ ബിൽ 2023. Then okay, ഈ ഒരു സെറ്റ് കൂടെ ഒന്ന് ഓർത്ത് വെച്ചോ. 2023 ഓഗസ്റ്റ് 11-നാണ് പാർലമെന്റിൽ അവതരിപ്പിക്കുന്നത്. ലോക്സഭയിൽ ആദ്യം അമിത്ഷാ അവതരിപ്പിക്കുന്നത്. അഗൈൻ ഡിസംബർ 20-ന് 2023 ഡിസംബർ 20-ന് വീണ്ടും ലോക്സഭയിൽ ഒരിക്കൽ കൂടെ അവതരിപ്പിക്കുന്നുണ്ട് അല്ലേ? ലോക്സഭയിൽ അവതരിപ്പിക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഓർത്തിരിക്കാം. 2023 ഡിസംബർ 21-ന് പാർലമെന്റ് അംഗീകാരം നൽകി. 2023 ഡിസംബർ 21-ന് പാർലമെന്റ് അംഗീകാരം നൽകുന്നു. 2023 ഡിസംബർ 25-ന് പ്രസിഡന്റ് ദ്രൗപദി മുർമു ഒപ്പുവച്ചു. 2023 ഡിസംബർ 25 ക്രിസ്മസിൻ്റെ അന്ന്, ഇനി ഓപ്ഷനിൽ കാണുമ്പോൾ ക്രിസ്മസിൻ്റെ അന്ന് ഒപ്പുവെച്ച് കാണില്ല എന്നൊന്നും വിചാരിക്കല്ലേ. 2023 ഡിസംബർ 25 ക്രിസ്മസ് ആഘോഷങ്ങൾക്കിടയിൽ തന്നെ ആരാ? ദ്രൗപദി മുർമു, ഇന്ത്യൻ പ്രസിഡന്റ്, ഈ ഭാരതീയ സുരക്ഷാ സംഹിത ബിൽ അല്ലെങ്കിൽ IPC പരിഷ്കരണ ബില്ലിന് ഒപ്പുവയ്ക്കുന്നു എന്നുള്ളതാണ്. 2024 ജൂലൈ 1-ന് ഇത് നിലവിൽ വരുന്നു. 2024 ജൂലൈ 1-ന് നിലവിൽ വരുന്നു. ഓക്കെ, ഒന്നുകൂടെ പറയുന്നു. കമ്മീഷൻ ഏതാ? ഡോക്ടർ രൺബീർ സിംഗ് കമ്മീഷൻ. പാർലമെന്റിൽ അവതരിപ്പിച്ചത് അമിത്ഷാ ആണ്. 2023 ഓഗസ്റ്റ് 11-ന്. ഇന്ത്യൻ ശിക്ഷാ നിയമം അല്ലെങ്കിൽ IPC 1860, ഭാരതീയ ന്യായസംഹിത ബിൽ 2023 എന്നറിയപ്പെടുന്നു. ക്രിമിനൽ നടപടി ചട്ടം 1898, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത ബിൽ 2023 എന്നറിയപ്പെടും. ഇന്ത്യൻ തെളിവ് നിയമം 1872, ഭാരതീയ സാക്ഷ്യ ബിൽ 2023 എന്നറിയപ്പെടും. 2023 ഡിസംബർ 21-ന് പാർലമെന്റ് അംഗീകാരം നൽകി. 2023 ഡിസംബർ 25-ന് പ്രസിഡന്റ് ഒപ്പുവെച്ചു. 2024 ജൂലൈ 1-ന് പുതിയ നിയമം നിലവിൽ വന്നു. ഓക്കെയാണ്, സെറ്റാണ്. വീണ്ടും കാണാം അടുത്ത ക്ലാസ്സിൽ. ബൈ.